നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 31-ആം തീയതി ജനിച്ചവരുടെ ഫലമാണ്. ഇംഗ്ലീഷ് മാസം 31-ആം തീയതി. സാധാരണ മലയാള മാസത്തിൽ നമ്മൾ നോക്കുന്നത് ജന്മനക്ഷത്രവും ഇംഗ്ലീഷിൽ നോക്കുന്നത് ജനന തീയതിയുമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 31-ആം തീയതി ജനിച്ചവരുടെ ഫലമാണ്. 31 എന്ന നമ്പർ 3 അധികം 1 എന്ന് കൂട്ടുമ്പോൾ 4 എന്ന ഒറ്റ നമ്പർ കിട്ടുന്നു. 31 എന്ന നമ്പർ 3 അധികം 1 കൂട്ടുമ്പോൾ രണ്ട് നമ്പറുകളും വളരെയധികം പ്രായോഗികമായ ഒന്നാണ്. രണ്ടും തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നതാണ്. ഇവർ അത്യധികമായ അഭിലാഷങ്ങളുള്ളവർ ആയിരിക്കും. എല്ലാ കാര്യത്തിലും വളരെയധികം അച്ചടക്കം പാലിക്കും. ഒരു കീഴ്ജീവനക്കാരനാകാൻ ഇവർ ഇഷ്ടപ്പെടുന്നില്ല. ഇവർ ഇവരുടെ ജോലിയിൽ വളരെ വിശ്വസ്തരായിരിക്കും. മറ്റുള്ളവരിൽ നിന്ന് സഹായം സ്വീകരിക്കാൻ മടിയുള്ള ഇവർ എന്തെങ്കിലും സഹായം സ്വീകരിച്ചാൽ അവർ തിരികെ ചെയ്തു കൊടുക്കുകയും ചെയ്യും. ഇവരുടെ കാഴ്ചപ്പാടുകൾ കൃത്യത ഉള്ളതായിരിക്കും. ഇവർ സാധാരണയായി വഴക്ക് കൂടാറില്ലെങ്കിലും ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കൾ ഇവർക്കുണ്ടായിരിക്കും. ശത്രുക്കൾ പ്രതികാര ബുദ്ധിയുള്ളവരായിരിക്കും. ഇവർക്ക് സ്നേഹിതർ കുറവായിരിക്കും. സ്നേഹിതർ ഉണ്ടായാൽ അവർ ചതിക്കുന്നവരായിരിക്കുകയും ചെയ്യും. ഇവർക്ക് സാമ്പത്തികമായും വൈകാരികമായുമുള്ള ചതിവുകൾ ഉണ്ടാകാം. ഇവർ ഇവരുടെ ജീവിതത്തിന്റെ അവസാന ദിവസം വരെ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കും. ഇതൊരു ആത്മീയ നമ്പർ അല്ലാത്തതിനാൽ മനോസുഖം ഇവർക്കൊരു മരീചികയായിരിക്കും. ഇവർ ശുഭാപ്തി വിശ്വാസക്കാരല്ല എന്നുള്ളത് ഇവരുടെ മാനസിക അസംതൃപ്തിക്ക് ആക്കം കൂട്ടുന്നു. നമസ്കാരം.